ആത്മാക്കൾ നമുക്ക് ചുറ്റുമുള്ളതാണ്. ആത്മാക്കൾ വിളിച്ചാൽ വരുമോ എന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായും വരും. ആത്മാക്കൾ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ആത്മാ
അത് നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ ഒരു അപ്പൂപ്പൻ മരിച്ചുപോയി, അദ്ദേഹത്തിനെ ആണ് ഫ്രണ്ടിൽ കാണേണ്ടത് അല്ലെങ്കിൽ സംസാരിക്കേണ്ടത് എന്ന് വിചാരിച്ചാൽ വരുമോ എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ, ഇത് ആത്മാവ് ഇത് ഇവർക്ക് ഓരോ സ്റ്റേജസ് ഉണ്ടല്ലോ. മരിച്ചിട്ട് ഒരു അറൗണ്ട് ഒരു ഫോർട്ടി ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ വിളിച്ചാൽ അവർക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് വരാൻ പറ്റും. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ എവിടെയാണെങ്കിലും ലോകത്തിൽ എവിടെയാണെങ്കിലും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പോൾ എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും അവരിപ്പം നമുക്ക് അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അപ്രോച്ചബിൾ ആയിരുന്നില്ല എന്ന് വിചാരിക്കുക, അങ്ങനെ ഏതെങ്കിലും ഒരു ഫിഗർ ആയിരുന്നു, മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മുടെ ചൊൽപ്പുറത്തുണ്ടാവും എന്ന് പറയും. പക്ഷേ it is easy to communicate. ഭയങ്കര ഫോർട്ടി ഡേയ്സ് കഴിയുമ്പോൾ ഇവർ അടുത്ത റെലത്തിലേക്ക് പോകും.
ഈ ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ
അടുത്ത റെലത്തിലേക്ക് പോകുമ്പോൾ ആ റെലമായിട്ട് കണക്ട് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ളവരാണെങ്കിൽ അവിടെ ചെന്നിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഒരു എനർജി, ആ ഒരു എക്സിസ്റ്റൻസ് അവിടെ നിന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു അടുത്ത ലൈഫ് ടൈം എടുക്കും. അപ്പോൾ ഒരു ബോഡി ബോണ്ടായി, അടുത്ത ഒരു ബോഡിയിലേക്ക് കയറി, അപ്പോൾ ആ സോൾ അവിടെ സ്റ്റക്കാവും ആ ബോഡിയിൽ. പിന്നെ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ കമ്മ്യൂണിക്കേഷൻസ് കുറവായിരിക്കും. പിന്നെ ആ ബോഡി അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളിലായിരിക്കും ഇവർ വ്യാപൃതരാവുക.
നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ല
പറ്റും, അവരടുത്ത ബോഡി എടുത്തോ എന്നുള്ളത് അറിയാൻ പറ്റും. പക്ഷേ ഇതൊക്കെ നിഷിദ്ധമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾ ലെവലിൽ ഇവരടുത്ത ബോഡി എടുത്തോ ചോദിക്കാൻ തന്നെ പാടില്ല എന്ന് പറയും.
പറയുന്നു.
നമ്മൾ അവരുടെ കാര്യത്തിലേക്ക് ആവശ്യമില്ലാതെ കയറി ഇടപെടാൻ പാടില്ല. കാരണം ഇതിന് കുറേ നിയമങ്ങളുണ്ട്. അതടുത്ത ബോഡി എടുത്തതിനൊരു ലക്ഷ്യമുണ്ട്, അതിൻ്റെതായിട്ടുള്ള കുറേ ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നടത്താനായിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി ഇത് അതിനാണോ ഇതിനാണോ എന്ന് അതൊന്നും ഇതിൻ്റെ ഭാഗമല്ല. പക്ഷേ ഈ പല കേസസിലും ഇപ്പോൾ ഈ പാരൻസൊക്കെ മരിച്ചു പോകുമ്പോഴും ഒക്കെ പല പലർക്കും കുറേ കുറ്റബോധങ്ങളൊക്കെ ഉള്ളവരുണ്ട്. കുട്ടികൾ, എനിക്ക് മര്യാദയ്ക്ക് നോക്കാൻ പറ്റിയില്ല, അച്ഛന് വിഷമായിട്ടുണ്ടാവോ, അമ്മയ്ക്ക് വിഷമായിട്ടുണ്ടാവോ, അവർ മരിച്ചപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യും, മരിച്ചും പോയി. അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ സോളിന് എന്തെങ്കിലുമൊക്കെ റീപേ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതിനെ നേടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് നേടിയിരിക്കും. അത് അറ്റ് എനി കോസ്റ്റ് അത് നേടിയിരിക്കും. നിങ്ങളുടെ തന്നെ പേരക്കുട്ടികളായി വന്ന് ജനിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ മക്കളായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് അത് കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് ആ ആഗ്രഹം നിങ്ങളോട് നിറവേറ്റിയിരിക്കും. അത് അതിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റ് സോൾസിനും ആരോടും പകയോ വിദ്വേഷമോ വെറുപ്പോ ഒന്നും ഇല്ല. ഇവരോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇവർ പറയണത് അത് നമുക്ക് അങ്ങനെ നടക്കാനുള്ളതായിരുന്നു, അതങ്ങനെ നടന്നു. അതിന് വേറൊരു കോസ് ഉണ്ടാവും. വേറെ ഏതെങ്കിലും ലൈഫ് ടൈമിൽ ഈ അപ്പൻ ഈ പുത്രൻ്റെ മകനായിരുന്നിരിക്കാം. അപ്പോൾ ആവശ്യമുള്ള കെയർ അറ്റൻഷൻ ഒന്നും ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവില്ല. അതിന് പകരം ഇത് കാർമിക് ഡെറ്റ് മാറാൻ വേണ്ടിയിട്ട് നീ എന്നെ നോക്കണ്ടടാ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതായിരിക്കും ഈ സോള്. അപ്പൊ ഈ മകൻ മകൻ അതിനു വേണ്ടി ഗിൽറ്റ് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നടക്കാനൊരു റീസൺ ഇതിന്റെ പുറകിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഗിൽറ്റ് എടുത്ത് വെക്കുമ്പോഴുള്ള പ്രശ്നം, നമ്മൾ വെറുതെ ആ സോളിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ ചോദിച്ചു വാങ്ങുകയാണ് പ്രശ്നം, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സോൾസിന് ആരോടും പകയില്ല, വിദ്വേഷമില്ല, വെറുപ്പില്ല. എല്ലാവരും വളരെ ബ്ലെസ്ഫുൾ ആൻഡ് പീസ്ഫുൾ ആയിട്ട് ജീവിക്കുന്ന ആഗ്ര അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സും ടെൻഷനും ഒന്നും ആവശ്യമില്ല. എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ബാലൻസ്ഡ് ആയിട്ട് പോകുന്നതാണ്, പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാവരുടെയും ലൈഫും വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് ബ്ലെസ്ഫുൾ ആവട്ടെ.
ഈ സാധാരണ മരണം സംഭവിക്കുമ്പോൾ ആ സോൾ തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ ലെയറിനപ്പുറം തന്നെ പോവും എന്ന് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും അല്ലേ?
ഈ റിലിജിയൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഡിവൈൻ എനർജിയുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ അവരുടെ ലൈഫ് ലോങ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ